ബോസിന്റെ ഇവന്റ് വെച്ചിട്ട് അർജുനെ കാസ്റ്റ് ചെയ്യുന്നത് ഈ മിറാഷിന് വേണ്ടിയിട്ടായിരുന്നു. അന്നത്തെ പ്ലാന് ഈ പ്ലാൻ പ്രകാരം തന്നെയായിരുന്നു അതോ ഇതിലേക്ക് വന്ന?
അതെ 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 അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഒരു അപ്കമിങ് ഫിലിമിൽ അന്ന് എൻ്റെ കാസ്റ്റിംഗ് നടക്കുന്നേ ഉള്ളായിരുന്നു. അങ്ങനെയാണ് ഇത്.
എങ്ങനെയുണ്ട് Arjun പ്ലാൻ?
അത് നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തുക, ഞാനല്ലല്ലോ പറയേണ്ടത്.
പക്ഷെ Arjun
And is is a beginner, ഒരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ ഫിലിമിൽ അതിൻ്റേതായ ഹിക്കപ്സ് അതെല്ലാ ആക്ടേഴ്സിനും ഉള്ള പോലെ കാണും. ബട്ട് ഇത് ഇവഞ്ച്വലി നമ്മൾ എന്താ പറയുക, അർജുന ഡിസൈഡ് ചെയ്യേണ്ടത് എത്രത്തോളം ഹാർഡ് വർക്ക് ഇട്ട് അതിനെ ഇത് ചെയ്യാന്നുള്ളത്. ഇപ്പം എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ നമുക്ക് ആ ക്യാരക്ടറിന് വേണ്ട രീതിയിലുള്ള പെർഫോമൻസ് അതിന് വേണ്ടിയിട്ടുള്ള Arjun ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി ഫ്യൂച്ചർ അർജുൻ്റെ കയ്യിലാണ്.
അർജുന എങ്ങനെയുണ്ട്? അർജുനെ ആ, Arjun എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? ഇവരുടെ കൂടെ കോമ്പിനേഷൻസ് ഒക്കെ ഉണ്ടല്ലോ.
എൻ്റെ എക്സ്പീ ആ എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞാൽ, I mean, Lal sir അവിടെ പറഞ്ഞിരുന്നെങ്കിലും ഞാൻ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. I mean, ഉടനെ വിളിക്കുന്നു അല്ലെങ്കിൽ എപ്പോൾ വിളിക്കുന്നു എന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നില്ല. സോ പെട്ടെന്ന് വിളിച്ചപ്പോഴത്തേനും ക്യാരക്ടർ എന്താണെന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ആ, പിന്നെ ഒരു ആസ്പിറന്റ് ആക്ടറിന് എന്തുകൊണ്ടും സ്വപ്നം കാണാത്തൊരു എൻട്രിയാണ് ജിത്തു സാറിൻ്റെ മൂവി. ആസിഫ് ഹക്കീമാണെങ്കിലും ആ ഒരു ക്യാ- എല്ലാവരുടെയും കൂടെ ഒരു എൻട്രി കിട്ടുമെന്ന് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ അതിൽ വേറെ ഒന്നും ആലോചിച്ചില്ല. ഫസ്റ്റ് സെറ്റിൽ ചെന്നപ്പോൾ തന്നെ എനിക്ക് അപർണ ആയിട്ടായിരുന്നു ആദ്യത്തെ സീൻ തന്നെ. അപ്പം ലൈക്ക് ഞാൻ കാണുന്നത് കണ്ട് ടി വിയിൽ കാണുന്ന മൂവിയിൽ കാണുന്ന ആൾക്കാരൊപ്പം ഫസ്റ്റ് എൻട്രി ചെയ്യുമ്പോൾ തന്നെ ജിത്തു സാറാണെങ്കിലും ഞാൻ പേടിച്ചാണ് ഓഫ് കോഴ്സ് ആ സെറ്റിലേക്ക് ചെല്ലുന്നത് തന്നെ. ആ, നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ സാറാണെങ്കിൽ ജിത്തു സാർ എല്ലാവരും കംഫർട്ടാക്കി. ആ ഒരു കംഫർട്ട് ലെവൽ, I mean പടം ത്രില്ലറാണെങ്കിലും അതിനകത്ത് ഫുൾ കം ജോളിയും അങ്ങനെ ഫൺ മോഡിൽ തന്നെയായിരുന്നു. സോ ആ ഒരു കംഫർട്ടബിൾ നമുക്ക് ഈവൻ ഞാൻ തെറ്റിച്ചാലും സാറ് തെറി പറയുന്ന ആഗ്രഹം ഉണ്ടെങ്കിലും ആ ഒരു ഇതിൽ നിൽക്കില്ല. ലൈക്ക് ആ ഒരു ഫണ്ണായിട്ട് തന്നെ എടുത്ത് മോൾഡ് ചെയ്ത് മോൾഡ് ചെയ്തിട്ടാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ ഇറങ്ങുമ്പോൾ അറിയാം എങ്ങനെ ഇരിക്കും. That's all.
Arjun Arjun ആയിരുന്നു ഇതിൽ ഞങ്ങൾക്ക് ഏറ്റവും, ആ, അതായത് ട്രെയിലർ റിലീസ് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ യൂട്യൂബ് കോമന്റ്സ് വന്നത് അർജുനെ പറ്റി ചോദിച്ചിട്ടായിരുന്നു. അത് ഭ- ഭയങ്കര എന്തുകൊണ്ടാണ് ജിത്തു സാർ അത് കറക്റ്റായിട്ട് പിക്ക് ചെയ്തതെന്നുള്ളത് മനസ്സിലായത് ഇതിന്റെ ട്രെയിലർ റിലീസ് കഴിഞ്ഞപ്പോഴായിരുന്നു. അപ്പം അർജുൻ്റെ ഫസ്റ്റ് ഫിലിം ആണ്. All the very best. First film. ഞാനൊരു മ്യൂസിക് വീഡിയോ കണ്ടിരുന്നു.
എൻ്റെ ആക്ച്വലി വെരി ഫസ്റ്റ് ആണ്. ഞാൻ പറഞ്ഞത് എനിക്കിതൊരു ഭയങ്കര ലേണിംഗ് പ്രോസസ്സായിരുന്നു. എനിക്ക് കുറേ, I mean, ഒന്നും അറിയാത്തൊരു സ്ഥലത്ത് എത്തിയ സ്ഥലമായിരുന്നു. പക്ഷെ എനിക്ക് കുറേ പഠിക്കാൻ പറ്റി. Even each and everything, technicians ആണെങ്കിലും ആ, ഇവരുടെ അടുത്തു നിന്നാണെങ്കിലും എനിക്ക് കുറേ, ആസിഫിക്ക് എനിക്ക് കുറേ പ- കാര്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഈവൻ അപർണയാണെങ്കിലും എല്ലാവരും ആണെങ്കിലും എനിക്ക് കുറേ സപ്പോർട്ട് ചെയ്തു. ആൻഡ് യൂട്യൂബിൽ കമൻസ് വന്നപ്പോൾ എനിക്ക് സന്തോഷമുണ്ട്, എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുന്നു. And yeah, anyway, hope for the best. ആ എല്ലാ ഓഫ് കോഴ്സ് എല്ലാവരും വീട്ടിൽ തന്നെ ഒന്ന് കാണുക ആൻഡ് എല്ലാവരും റിവ്യൂസ് പറയുക.
സ്പോയിലേഴ്സ് പുറത്തു വിടാതിരിക്കുക.
<laughs> Anyway, thank you so much.
ഞങ്ങൾ ഇതിപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എനിക്ക് തോന്നുന്നു ഞാനത് പറഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു, അല്ല കുറേ മീഡിയയിലൊക്കെ പറഞ്ഞതാണ്. ഇത് ഹിന്ദിയിൽ ചെയ്യാനിരുന്ന പ്രൊജക്റ്റാണ് ഒരു അഞ്ച് വർഷം മുമ്പ്. അവിടുന്നാണ് ഇതിൻ്റെ കഥാകൃത്ത് ഒരു അപർണ എന്ന് പറഞ്ഞൊരു ലേഡിയുടെ കഥാകൃത്ത് ഒരു ശ്രീനിവാസ് എന്ന് പറഞ്ഞൊരു ചെറുപ്പക്കാരൻ സ്ക്രിപ്റ്റ് എഴുതി സീൻ ഓർഡർ ഉണ്ടാക്കി വന്നു. പിന്നെ ഞങ്ങളിരുന്ന് വർക്ക് ചെയ്തു ഹിന്ദിയിൽ. അപ്പോൾ ഇതിനകത്ത് ഫീമെയിൽ ക്യാരക്ടറാണ് ഈ കഥ കൊണ്ടുപോകുന്നത്. അതിൻ്റെ കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ രീതിയിലുള്ള ക്യാരക്ടറൈസേഷനിൽ ഒന്നാണ് ഈ പറഞ്ഞ ഹീറോ ക്യാരക്ടർ. പക്ഷേ ഹിന്ദിയിലൊരു പ്രോബ്ലം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഹീറോയ്ക്ക് പ്രോമിനൻസ് വേണം ഭയങ്കരമായ രീതിയിൽ. അപ്പോൾ അതിനുള്ള ചേഞ്ചസ് ആവശ്യപ്പെടുന്നു, ഇത് ചെയ്യുന്നു. അപ്പോൾ ഞങ്ങൾക്കത് ഡൈജസ്റ്റ് ആയില്ല. ഒരു കുറേ ട്രൈ ചെയ്തിട്ട് അവസാനം നാലഞ്ച് വർഷം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഞാനത് വിട്ട് കളഞ്ഞേക്കാൻ നോർത്തു. പക്ഷേ എൻ്റെ കുഴപ്പം, എൻ്റെ ഒരു ബുദ്ധിമുട്ടെന്നു വെച്ചാൽ അഞ്ച് വർഷം എൻ്റെ കൂടെ ആ മനുഷ്യൻ നടന്നതാണ്. ഈ സബ്ജക്റ്റിൽ നമുക്കുള്ളൊരു വിശ്വാസം. അപ്പം ഞാൻ പറഞ്ഞു നമുക്കൊന്ന് മലയാളത്തിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആദ്യം വിളിച്ചത് ആസിഫിനെയാണ്. കാരണം അത് ആസിഫിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിനു മുമ്പ് കൊങ്ങൻ വർക്ക് ചെയ്തപ്പോഴും പിന്നെ ഇദ്ദേഹം ചെയ്ത പല സിനിമകളും ഒക്കെ നോക്കുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പം റോഷാക്ക് എന്ന പടത്തിനകത്ത് എന്താണ് ആ കണ്ണുകൾ മാത്രമേ ഉള്ളൂ, പക്ഷെ അത് ചെയ്തില്ലേ, അത് ഭയങ്കര പേരും കിട്ടി. അപ്പം അത് എനിക്ക് ഇത്രയും സ്ക്രീൻ സ്പേസ് ഉള്ളൂ എന്ന് ഓർത്ത് ചെയ്യാതിരിക്കുന്നതല്ല, അതിനകത്ത് അത് ആസിഫിൻ്റെ ഇൻ്റലിജൻസ് ആണ് ഞാൻ നോക്കും. അപ്പം എനിക്ക് ഇത് ഞാൻ ആസിഫിൻ്റെ അടുത്ത് പ്രസൻറ്റ് ചെയ്തു, ഇതാണ് സംഭവം. അപ്പം ഒരു ഔട്ട്ലൈൻ പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു എനിക്കിൻ്റെ സ്ക്രീൻ പ്ലേ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കേട്ടാ ഞാൻ പറയാം ചേട്ടാ എന്ന് പറഞ്ഞു. ഞാൻ സ്ക്രീൻ സ്ക്രീൻ പ്ലേ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ചേട്ടാ ഞാനത് ചെയ്യാം, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അപർണയിലേക്കും ബാക്കി കാസ്റ്റിങ്ങിലേക്കും പോയത്. ഞാനിപ്പോൾ തുറന്നു പറയാണ്, ഇപ്പം അത് ആസിഫ് സത്യം സത്യം ആസിഫ് അത് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ പ്രൊജക്റ്റ് ഉണ്ടാകത്തില്ല. അതാണ് സത്യം.